ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഞാനൊക്കെ കാണുന്ന എന്താ പറയാ, മഹാനടൻ. ഒരു നമുക്ക് കാണുമ്പോൾ തന്നെ ആള് ഫുള്ളൊരു സിംഹത്തിന്റെ പോലെ. എനിക്ക് അന്ന് ഞാൻ ബിഗ് ബോസിൽ പോകുമ്പോൾ നമ്മുടെ ബാക്കിൽ നിന്ന് പെട്ടെന്ന് വരിക ആള് കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ കാലുമ്പോ വീണു പോകും. ആള് വലിയൊരു മനുഷ്യൻ തന്നെയാണ്, അല്ല ആളും ഒരു മനുഷ്യനാണ്. പക്ഷെ നമുക്ക് ആളെ കാണുമ്പോൾ ചെറുപ്പം മുതൽ ആള് കണ്ടു തുടങ്ങാണ്. അപ്പൊ ആളൊരു റെസ്പെക്ട് അവിടെ. ഞാൻ പറയാലോ, ഫസ്റ്റ് എന്റെ പേര് പറയാം, ആര്യൻ. തീരെ റെസ്പെക്ട് ഇല്ല. എന്താണ് സംസാരിക്കണത്, ലാലേട്ടനാണോ അതോ അവിടെ നിൽക്കണ അപ്പുറത്ത് നിൽക്കണ ആരാണെന്നുള്ള ആൾക്കൊരു ചിന്തയില്ല. നന്നായി റെസ്പെക്ട് ആയിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ലാലേട്ടൻ ഒരു സന്തോഷം ഉണ്ടാവും. ഈ കഴിഞ്ഞ ഓണത്തിന് ദാ ഈ ഓണത്തിന് ലാലേട്ടൻ പോയിട്ടുണ്ടായിരുന്നു ഹൗസിന്റെ ഉള്ളിലേക്ക്. അവർക്ക് എന്തോ ഒരു ചോക്ലേറ്റ് എന്തോ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഗോൾഡ് പേപ്പറായിട്ട്. അത് ലാലേട്ടൻ എല്ലാവർക്കും എടുത്ത് കൊടുക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷം ഉണ്ടാവുക. അത് കൈയിട്ട് വാരി എടുത്തുകൊണ്ട് എനിക്ക് മനസ്സിലാവില്ല ഇത് എന്താ ചെയ്യണേന്നുള്ളത്. അങ്ങനെയൊന്നും നമ്മുടെ സീസണിൽ അവർ ലാലേട്ടൻ തരുമ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷമാണ്. നമുക്കൊരാൾ അത് മഹാനടനായ ലാലേട്ടൻ തരുമ്പോൾ നമുക്ക് കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ ആളുടെ കയ്യിൽ നിന്നാണ് കിട്ടുന്നത്. ഞാൻ ലാലേട്ടന്റെ ഒപ്പം എന്റെ വീട്ടിലെ ആ ഫ്രെയിം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതിന്റെ ഒപ്പം ആ ഗോൾഡ് കോയിൻ അവിടെ വെച്ചിട്ടുണ്ട് ഞാൻ. അത്രയും നമ്മൾ മനസ്സിൽ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് ലാലേട്ടൻ എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ റെസ്പെക്ട് ഇല്ലാണ്ട് സംസാരിക്കുന്ന അത്രയും മോശമായ കാര്യമാണ്.